വളരെ കൂളായിട്ട് വിമാനം കയറി വിദേശ രാജ്യങ്ങളിലും ഗൾഫിലുമൊക്കെ പോയവർ ഇപ്പോൾ ഒരല്പം ഭയപ്പാടിലാണ്. അത് പോകുന്നത് എയർ ഇന്ത്യ വിമാനം കൂടിയാണെങ്കിൽ എല്ലാവർക്കും ടെൻഷനാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വന്നപ്പോൾ, അതായത് ഈ പൈലറ്റുമാരിൽ ഒരാളാണ് ഈ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വന്നപ്പോൾ പലർക്കും ഒരു ഉൾഭയമുണ്ട്. പക്ഷെ പലയിടത്തും യാത്രയ്ക്ക്, വിദേശ യാത്രകൾക്ക് വിമാനമല്ലാതെ മറ്റെന്തിനെയാണ് ആശ്രയിക്കുക? അതുകൊണ്ട് തന്നെ ഗതികേട് കൊണ്ട് തന്നെയാണ് പലരും പോകുന്നത്. വളരെ രസകരമായ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ച് കാണുകയുണ്ടായി. അത് കണ്ടപ്പോൾ തോന്നി പ്രേക്ഷകരുമായി അത് പങ്കുവെക്കണമെന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടൊരു നല്ല ഭാവനയാണോ എന്നറിയില്ല, ഇനി യഥാർത്ഥമാണോ എന്നറിയില്ല, എങ്ങനെയാണെങ്കിലും നല്ല രസകരമായിട്ടാണ് ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ആ പോസ്റ്റ് വായിക്കാം. എയർ ഇന്ത്യക്ക് കയറിപ്പോയ പഴയ റൂമിലെ മജീദ് ക നാട്ടിലെത്തിയ കാര്യം വാട്സാപ്പിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരു യാത്ര പോകുമ്പോൾ ഒരു വാർത്തയും നോക്കരുത്. അതെന്തേ? ഞാൻ ബോർഡിങ് കഴിഞ്ഞ് വിമാനം കയറാനിരിക്കുമ്പോൾ എല്ലാവരും ഗ്രൂപ്പിലിട്ടിരിക്കുന്നു, എണ്ണയുടെ സ്വിച്ച് ഓഫ് ആക്കിയതാണ് എയർ ഇന്ത്യ അപകടം ഉണ്ടാക്കിയത് എന്ന ന്യൂസ്. ഒരാൾ നേരിട്ട് അത് വിളിച്ചു പറഞ്ഞ് പേടിപ്പിച്ചു, നിങ്ങള് എയർ ഇന്ത്യക്കല്ലേ പോകുന്നത്, സൂക്ഷിച്ചോ എന്നൊക്കെ. എല്ലാം കൂടെ ആലോചിച്ച് ഞാൻ അവിടെ ഇരുന്ന് പേടി കയറി വിയർക്കാൻ തുടങ്ങി. എന്നിട്ടെന്താ, വിമാനത്തിലേക്ക് കയറാൻ നേരം എനിക്കൊരു മനസമാധാനം ഇല്ലാതെ ഞാൻ പോയി ചോദിച്ചു കേട്ടോ. ആരോട്? ആ കേറുന്നോട് അടുത്ത് തന്നെ വാതിലിന്റെ അടുത്തൊരു പഹയൻ നിൽക്കില്ലേ, വെള്ളയും വെള്ളയും ഇട്ടിട്ട്, ഓനോട്. എന്തു ചോദിച്ചു? അതെ, നിങ്ങളാണോ ഇതിന്റെ ഡ്രൈവർ? അവൻ പറഞ്ഞു, അതെ. ആ എണ്ണയുടെ സ്വിച്ചൊക്കെ ഓൺ ആണല്ലോ അല്ലേ, മറന്നിട്ടൊന്നും ഇല്ലല്ലോ. ഇത് കേട്ട ചിരിക്കാതെ എന്താ ചെയ്യുക അല്ലേ? പക്ഷേ പോസ്റ്റ് തുടരുന്നുണ്ട്. ഏതെണ്ണയുടെ? ഓമക്കായ പോലെ രണ്ട് എഞ്ചിനുണ്ടല്ലോ, രണ്ടോടത്തും അതിൽക്ക് പോണ എണ്ണയുടെ. എന്തായാലും ഇത് കേട്ട ആ പൈലറ്റ് ഒന്ന് അന്തം വിട്ട് കാണും. ആ സ്വിച്ച് ഓഫായ അപകടം ഉണ്ടാവും കേട്ടോ. ഇക്ക വീണ്ടും പറഞ്ഞു, ഓ അതാണോ, അതൊക്കെ ഓണാണ്, പേടിക്കണ്ട, പൈലറ്റ് പറഞ്ഞു. എന്നാലും എന്റെ മനസമാധാനത്തിന് ഒന്ന് കാണിച്ചു തരുവോ, ഞാനൊന്ന് നോക്കട്ടെ. അതാണ് എന്തായാലും ബെസ്റ്റായത്. അത് ചോദിച്ചതും പ്രശ്നമായി. ആളുകൂടി വിമാനം തട്ടിക്കൊണ്ടു പോവാനാണോ എന്ന് വിചാരിച്ച് ആദ്യം അവരെന്നെ ഇറക്കി വിടാൻ നോക്കി. പേടികൊണ്ട് ചോദിച്ചതാണ് സാറേ, സോറി എന്നൊക്കെ പറഞ്ഞിട്ടാ പിന്നെ സീറ്റിലേക്ക് തിരികെ വിട്ടത്. നിങ്ങളല്ലാതെ ഈ ജാതി ചോദ്യം ആരെങ്കിലും ചോദിക്കോ? അല്ലടോ, ഒക്കെ കൂടി ആലോചിച്ചപ്പോ വയറിന്റെ ഉള്ളീന്നൊരു കാളൽ. പറയുമ്പോ എത്ര വട്ടം കയറിപ്പോയിരിക്കുന്നു, എന്നിട്ടും എന്തോ ഒരു തരം പേടി. അവർ ഇറക്കി വിടാഞ്ഞത് ഭാഗ്യം. ഇടയ്ക്കൊരു എയർ ഹോസ്റ്റസ് ബുക്കും പേപ്പറുമായി വന്ന് ചോദിച്ചു, എന്തിനാ എണ്ണയുടെ സ്വിച്ച് കാണണമെന്ന് പറഞ്ഞത് മിസ്റ്റർ? ഞാൻ പറഞ്ഞു, ബേജാറുണ്ട് എന്നെ മോളെ, ഈ കൈ തട്ടുന്നിടത്തൊക്കെ ഈ അപകടം പിടിച്ച സ്വിച്ച് ആരെങ്കിലും കൊണ്ടുപോയി വെക്കുവോ? ഓട്ടോറിക്ഷയ്ക്ക് അടക്കം പിറകിൽ ആൾക്കാരുടെ സീറ്റിന്റെ അടിയിലാണ്. അപ്പൊ അവരെന്താ പറഞ്ഞേ? ആ കുട്ടി ചിരിച്ചിട്ട് എന്തൊക്കെയോ ബുക്കിൽ എഴുതിപ്പോയി. ഇടയ്ക്കിടയ്ക്ക് എന്നെ വന്ന് നോക്കും, ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, ഈ കോൾഗേറ്റ് ട്യൂബിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ എങ്ങോട്ട് പോകാനാണ് കുട്ടിയെ? ഈ സമാധാനമായിട്ട് ഒരിടത്തിൽ ഇരുന്നോ, ഞാൻ ഈ യാസീനൊന്ന് മുഴുവനാക്കിക്കോട്ടെ. പിന്നെ കൊച്ചിയിൽ വന്ന് ഇറങ്ങിയപ്പോഴാണ് ഒരു സമാധാനമായത്. മനുഷ്യൻ ഒരുകി 2 കിലോ കുറഞ്ഞു. എന്നാ പോരെ?
മജീദ് ക, ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ യാത്ര അത് വിമാനയാത്രയാണ്, പേടിക്കാനൊന്നുമില്ല. എന്നാലും എന്റെ ആ പഴയ ധൈര്യം പോയി. ഇനി കപ്പല് വല്ലതും കിട്ടുമോ നോക്കണം തിരിച്ചു വരാൻ. കാറ്റും കോളും വന്ന് കപ്പൽ മറിഞ്ഞാലോ? ചെറിയൊരു നിശബ്ദതയ്ക്ക് ശേഷം മജീദ് ക പറഞ്ഞു, മരിക്കുമ്പോൾ വെള്ളം കിട്ടിയില്ല എന്ന് നാട്ടാർ പറയില്ലല്ലോ. ശരിക്കും വളരെ വേദനയുളവാക്കിയ ഒരു അനുഭവമായിരുന്നു അഹമ്മദാബാദ് വിമാന അപകടമെങ്കിൽ പോലും പലർക്കും ഇപ്പോൾ വിമാനം എന്നതൊരു പേടി സ്വപ്നമായി മാറുകയാണ്. മജീദ് ക എന്ന ഈ പോസ്റ്റിലെ വ്യക്തി പറയുന്നത് പോലെ എത്ര തവണ കയറിപ്പോയതാണ്, പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് അതിനുള്ള ഒരു മനക്കരുത്ത് വരുന്നില്ല. വിമാനത്തിൽ കയറിയാൽ ഗതികേട് കൊണ്ട് അവിടെ വരെ എത്തണം എന്നുണ്ടെങ്കിൽ വിമാനത്തെ മാത്രം ആശ്രയിക്കണമെന്നുള്ളവർ കയറി ഇരുന്ന് കഴിയുമ്പോൾ ശരിക്കും ഉള്ളുരുകി തന്നെയാണ് അങ്ങ് എത്തുന്നത്. മജീദ് ക പറഞ്ഞതുപോലെ ചിലപ്പോൾ 2-3 കിലോയൊക്കെ കുറയുകയും ചെയ്യും. നമുക്കൊക്കെ രസം അല്ലേ? News desk Karma News.